അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് പറയാൻ പോകുന്നത്, ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണ്. ഈ വെള്ളിയാഴ്ച ദിവസം നമുക്ക് ഓതിയിട്ട് നമ്മുടെ ആവശ്യങ്ങൾ, നമ്മുടെ ആഗ്രഹങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ പ്രയാസങ്ങൾ മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു സൂറത്തിനെ കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. കൂടുതൽ നീട്ടി വലിക്കുന്നില്ല, കാര്യത്തിലേക്ക് കടക്കാം. നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നൊരു സൂറത്താണ് സൂറത്തു യാസീൻ. പരിശുദ്ധ ഖുർആനിൻ്റെ ഹൃദയം എന്നറിയപ്പെടുന്ന സൂറത്താണിത്. ഈ സൂറത്ത് ഓതുന്നതിൻ്റെ മഹത്വം എന്താണെന്ന് നോക്കാം. അതിനു മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് അടിക്കാനും മറക്കരുത്. ലൈക്ക് ചെയ്യാൻ പറയുന്നത് യൂട്യൂബ് ചാനലിൻ്റെ റെക്കമെൻഡേഷന് വേണ്ടിയിട്ടാണ് ലൈക്ക് ചെയ്യാൻ പറയുന്നത്. അതിന് അർഹതപ്പെട്ടവരിൽ എത്തിച്ചേരട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, ഒരാഗ്രഹത്തെ സ്വപ്നം കണ്ടുകൊണ്ട് ഒരു വ്യക്തി സൂറത്തുൽ യാസീൻ ഓതിയാൽ എന്താഗ്രഹത്തെ സ്വപ്നം കണ്ടുകൊണ്ടാണോ അവൻ സൂറത്തുൽ യാസീൻ ഓതിയത്, അള്ളാഹു സുബ്ഹാനഹു വ തആല നിറവേറ്റി കൊടുക്കുമെന്ന്. നമ്മൾ ബിസിനസ്സിൽ ഉയർച്ച വേണമെങ്കിൽ, അല്ലെങ്കിൽ പഠനത്തിൽ ഉയർച്ച, എന്തെങ്കിലും അപകടത്തിൽ നിന്ന് രക്ഷ വേണമെങ്കിൽ അവൻ സൂറത്തു യാസീൻ ഓതട്ടെ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്. തീർച്ചയായും അതിൻ്റെ ഗുണം അവന് ലഭിക്കുമെന്ന്. അതുപോലെ തന്നെ മരണപ്പെട്ടവർക്ക് സൂറത്ത് യാസീൻ ഹദിയ ചെയ്ത് ഓതുകയാണെങ്കിൽ ആ മരണപ്പെട്ട വ്യക്തിയുടെ 40 ദിവസത്തെ ശിക്ഷയിൽ നിന്നും ഖബർ ശിക്ഷയിൽ നിന്നും മോചനം ലഭിക്കുമെന്നാണ് പറയപ്പെടുന്നത്. ആവശ്യം നടക്കാൻ വേണ്ടിയിട്ട് സൂറത്തു യാസീൻ ഓതേണ്ട ഏറ്റവും നല്ല സമയമെന്ന് പറയുന്നത് പകലിൻ്റെ ആദ്യ സമയത്ത് എന്താണോ ആവശ്യം അത് നിയത്ത് വെച്ച് ആ സമയത്ത് ഓതുന്നതാണ് ഏറ്റവും ഉത്തമം. അപ്പോൾ ഇന്ന് പറയപ്പെടുന്നത് നമ്മൾ നിയ്യത്താക്കി നമ്മളെ മനസ്സിൽ നിയ്യത്ത് വെക്കുക. 21 തവണ സൂറത്തു യാസീൻ ഒറ്റയിരിപ്പിൽ ഓതേണ്ടതിനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. അപ്പം അതെങ്ങനെ ഓതേണ്ടതെന്ന് നോക്കാം. ഈ പറയുന്ന രീതിയിൽ ഏത് ദിവസം വേണമെങ്കിലും നമുക്ക് തുടങ്ങാം. പക്ഷേ ഏറ്റവും ഉത്തമം എന്ന് പറയുന്നത് വെള്ളിയാഴ്ച രാവിലോ വെള്ളിയാഴ്ച പകലിലോ ഓതുന്നതാണ്. ഓതേണ്ട രീതി എന്ന് പറയുന്നത് ഏതെങ്കിലും നമസ്കാര ശേഷം, സുന്നത്ത് നമസ്കാരമായാലും ഫർള് നമസ്കാരമായാലും അതിനുശേഷം കിബിലക്ക് മുന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ സ്വലാത്ത് ചൊല്ലുക. അപ്പം ആ ഒരു സ്വലാത്ത് നമുക്ക് പ്രിയപ്പെട്ട ഏത് സ്വലാത്തുമാവാം, എത്രയുമാവാം. സ്വലാത്ത് ചൊല്ലിയതിന് ശേഷം നിങ്ങൾ മനസ്സുരുകി എന്താണോ നിങ്ങളുടെ ആഗ്രഹം, എന്താണോ നിങ്ങളെ ആവശ്യം നിറവേറേണ്ടത്, അത് അള്ളാഹു സുബ്ഹാനഹു വ തആലയെ വിളിച്ചുകൊണ്ട് മനസ്സുരുകി ദുആ ചെയ്യുക, നിയ്യത്ത് വെക്കുക. ആ അള്ളാഹു സുബ്ഹാനഹു വ തആല അല്ലാണ്ട് നമ്മളെ രക്ഷിക്കാനോ നമുക്ക് സഹായം ചെയ്യാനോ മറ്റാരുമില്ല. ആ ഒരു വിശ്വാസം നമ്മളെ മനസ്സിൽ വെച്ചുകൊണ്ട് അള്ളാഹു തആലാനെ വിളിച്ചുകൊണ്ട് നമ്മളെ മനസ്സുരുകി നമ്മളെ കണ്ണീരിലാഴ്ത്തിക്കൊണ്ട് നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് കാര്യം പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഈ സൂറത്തു യാസീൻ തുടങ്ങുക. അപ്പം ഏറ്റവും ഉത്തമം എന്ന് പറയുന്നത് ഒറ്റയിരുപ്പിൽ 21 പൂർത്തീകരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഒറ്റയിരുപ്പിൽ കഴിയാത്തവർ ഒരു ദിവസം കൊണ്ട് 21 യാസീൻ പൂർത്തീകരിക്കുക. അപ്പോൾ നമ്മൾ ഇന്ന് വെള്ളിയാഴ്ച തുടങ്ങിക്കഴിഞ്ഞാൽ അടുത്ത വെള്ളിയാഴ്ച വരെ തുടർന്ന് 7 ദിവസം തുടർച്ചയായി ഓതുക. അപ്പം അങ്ങനെ ഓതുന്നതിൻ്റെ ഇടയിൽ നിങ്ങളുടെ ആവശ്യം അള്ളാഹു സുബ്ഹാനഹു വ തആല എന്തായാലും നിറവേറിത്തരും. ഒറ്റ ഇരിപ്പിൽ ഓതുന്നത് എന്ന് വെച്ചാൽ ആ ഒരു പ്രതിഫലം, അതിൻ്റെ ഒരു തവക്കൽ, അള്ളാഹു സുബ്ഹാനഹു വ തആല തവക്കൽ ചെയ്തുകൊണ്ടാണ് നമ്മൾ തുടങ്ങുന്നത്. അങ്ങനെ ചെയ്യുന്നതിന് പ്രതിഫലം ഏറെയുണ്ട്. അതുകൊണ്ടാണ് ഒറ്റ ഇരിപ്പിൽ ഓതാൻ പറയുന്നത്. അപ്പോൾ അങ്ങനെ കഴിയാത്തവർ ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾ ഒരു ദിവസം കൊണ്ട് 21 പൂർത്തീകരിക്കുക. അതേപോലെ 7 ദിവസം നിങ്ങൾ അടുത്ത വെള്ളിയാഴ്ച വരെ നിങ്ങൾ തുടർച്ചയായിക്കൊണ്ട് ഓതുക. എന്തായാലും അതെത്ര വലിയ പ്രശ്നമായാലും നമ്മളെ അലട്ടുന്ന, നമ്മളെ പ്രയാസപ്പെടുത്തുന്ന, അല്ലെങ്കിൽ നമ്മളുടെ ആഗ്രഹം ഇതുവരെ നടക്കൂല എന്ന് വിചാരിച്ച ആഗ്രഹം, അല്ലെങ്കിൽ നമ്മളെ അത്രയും അലട്ടുന്ന പ്രശ്നം, അല്ലെങ്കിൽ അത്രയും അലട്ടുന്ന കടം, ഇങ്ങനെ പല പല പ്രശ്നങ്ങളുണ്ട് ജീവിതത്തിൽ. അപ്പോൾ അതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റിത്തരും. നിങ്ങളെ മനസ്സിൽ ഉറച്ച വിശ്വാസം വേണം, അത് മാറ്റി കിട്ടും എന്നുള്ളത്, അല്ലെങ്കിൽ നേടിയെടുക്കാൻ പറ്റും എന്നുള്ളത്.
അത്
നമ്മളുടെ വിശ്വാസമാണ് നമ്മളെ രക്ഷിക്കുന്നത്. പടച്ച റബ്ബിനെ തവക്കുൽ ചെയ്തുകൊണ്ട് നിങ്ങൾ എന്തായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല കൈവിടരുത്. അത് ഹൃദയത്തിൽ വെച്ചുകൊണ്ട് അള്ളാഹുവാണ് എനിക്കെല്ലാം, അള്ളാഹു അല്ലാതെ മറ്റാരുമില്ല നമ്മളെ സഹായിക്കാൻ എന്നുള്ള ഉറച്ച വിശ്വാസത്തിൽ മുന്നോട്ട് പോവുക. എന്തായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഓതിയതിൻ്റെ പ്രതിഫലം നമുക്ക് കാണിക്കാതിരിക്കുകയില്ല. ചില ആൾക്കാർ വിചാരിക്കും ഇതൊക്കെ ഓതിയാൽ നടക്കുമോ, അല്ലെങ്കിൽ എങ്ങനെയൊക്കെ ചെയ്താൽ അത് നടക്കുമോ എന്നൊക്കെ ഉണ്ടാവും. പക്ഷേ അങ്ങനെ ചിന്തിക്കുന്നവർ ഒരു തവണ എന്തെങ്കിലും ഇത് തന്നെ ചെയ്യണമെന്നില്ല, പറയപ്പെട്ട പല ദിക്റുകളൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു തവണ നിങ്ങൾ അതുപോലെ ചെയ്തു നോക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് നിങ്ങൾക്ക് നോക്കാൻ കഴിയുക. അത് ഉറച്ച വിശ്വാസം വേണം. വിശ്വാസത്തിൽ നിങ്ങൾ ചെയ്തു നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും എത്രയുണ്ട് അതിൻ്റെ ഒരു മഹത്വമെന്ന്. അപ്പോൾ ഇൻഷാ അള്ളാ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.